എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കണ്ണൂർ സൈഡിലൊക്കെ മെയിനായിട്ട് നല്ല ഫേമസ് ആയിട്ടുള്ള ഈത്തപ്പഴം, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുള്ള ഒരടിപൊളി അച്ചാറാണ്. അപ്പോൾ ആ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല രുചികരമായ അച്ചാറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടതാണ്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരച്ചാറാണ് ഈത്തപ്പഴം, ബീട്രൂട്ട്, ക്യാരറ്റ് അച്ചാർ. അപ്പോൾ നമുക്കത് എങ്ങനെ ആക്കാൻ നോക്കാം. അതിന് മുമ്പായി നമ്മുടെ വീഡിയോ കാണുന്നവർ അച്ചാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിൽ കൂടി എത്തിക്കാൻ ശ്രമിക്കുക. ഇനി വരും ദിവസങ്ങളിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നല്ല വിഭവങ്ങൾ, നല്ല രുചിയൂർന്ന വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഈന്തപ്പഴം, ബീട്രൂട്ട്, ക്യാരറ്റ് അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 15ഓളം ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി ചൂടുവെള്ളം ഒഴിച്ച് ഒരു മണിക്കൂറോളം കുതിരാൻ വെച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈന്തപ്പഴം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ജാറിലേക്ക് മാറ്റി അടിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇനി നമുക്ക് ഈന്തപ്പഴം അച്ചാറിന് വേണ്ടിയുള്ള മെയിനായിട്ടുള്ള അടുത്ത ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനൊരു 5-6 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ട് ചെയ്യാതെ എടുക്കാൻ ശ്രദ്ധിക്കുക, ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ ജാറിൽ നമ്മളെടുത്ത് വെച്ച ഈന്തപ്പഴം നന്നായി സെറ്റായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ, ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ എണ്ണ ഏകദേശം നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്, നല്ല പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. അതും അതിൻ്റേതായ അളവിൽ തന്നെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാക്കി ഈ കടുകിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉലുവയുടെ കളറെല്ലാം മാറി ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസാണ് ഇടാനുള്ളത്. ഇനി നമുക്കതിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പച്ചമുളക് അരിഞ്ഞ് വെച്ചത് എടുത്തിടുകയാണ്. എപ്പോഴും കട്ട് ചെയ്യുമ്പം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പച്ചമുളക് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എരിവ് കൂടിയോ കുറവോ എങ്ങനെയെന്ന് നോക്കിയിട്ടിടുക. അപ്പോൾ അത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇഞ്ചി ഓവറാകാതെ ഒരു മീഡിയം ലെവലിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ അരിഞ്ഞ് വെച്ച ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും എല്ലാം പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ട പൊടികളെന്ന് നോക്കാം. എല്ലാം അവരവരുടേതായ അനുപാതത്തിൽ ചേർക്കാൻ ശ്രമിക്കുക. പൊടി കൂടുതൽ വേണ്ടവരും കുറച്ച് വേണ്ടവരൊക്കെ ഉണ്ടാകും. അവരവരുടെ അളവിൽ ഇടുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ അളവിൽ നോക്കിയുള്ള മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴും എരിവ് നോക്കി അനുപാതം നോക്കി ഇടാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഞാൻ നല്ല ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ബാക്കി മസാലകളൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക, മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വൈറ്റ് വിനെഗർ അല്ലെങ്കിൽ സുർക്ക എന്നൊക്കെ പറയും, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വിനെഗർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ മീഡിയം പരുവത്തിൽ നമുക്ക് നമ്മുടെ അച്ചാർ കിട്ടുന്ന രീതിയിൽ വേണം അത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക.
അപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ അച്ചാർ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ പരീക്ഷിച്ച് നോക്കുക. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ് ഈന്തപ്പഴം ക്യാരറ്റ് ബീറ്റ്റൂട്ട് അച്ചാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റും ലൈക്കും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയി നമുക്കിനിയും കാണാം. അതുവരെ എല്ലാവരും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് ടേസ്റ്റ് നോക്കുക. Okay, thank you.